ആഗോള അയ്യപ്പ സംഗമത്തിലെ എൻ എസ് എസ് നിലപാട് മാറ്റത്തിൽ ദുഃഖിതനാണെന്ന് ബി ജെ പി നേതാവ് പി സി ജോർജ്ജ്. വിശ്വാസികളെ അപമാനിക്കുക എന്നതാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ലക്ഷ്യം. അടുത്ത ഭരണം വരുമ്പോൾ മുഖ്യമന്ത്രി ജയിലിൽ പോകുമെന്നും അദ്ദേഹം കട്ടപ്പനയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
അത് എൻ എസ് എസിന്റെ നഷ്ടമാണ്. പക്ഷെ നായന്മാർ മുഴുവൻ ഉണ്ടായിരുന്നു, മനസ്സിലായില്ലേ? എസ് എൻ ഏഴുവനും മുഴുവനും ഉണ്ടായിരുന്നു. ഇന്ന് വരെ ഉണ്ടാകാത്ത അയ്യപ്പ സംഗമമാണ് പന്തളത്ത് നടന്നത്. അറിയാമോ? നിങ്ങൾക്കറിയാമല്ലോ, ആയിരങ്ങൾ ഒഴുകിയെത്തുകയായിരുന്നു. ഞാനതിൽ പങ്കെടുക്കാതിരുന്നത് മനഃപൂർവ്വമാണ്. അല്ലെ പിന്നെ അന്ന് എന്നെ പത്തേഴ് ഒമ്പത് കേസുണ്ട്, ഇനി പത്താമത്തെ കേസ് വേണ്ടെന്ന് വെച്ചാൽ വേണ്ടെന്ന് വെച്ചാൽ അല്ലെ ഞാൻ പോയേനെ. അതായത് പിണറായി കാണിക്കുന്ന അബദ്ധമല്ലേ ഇതൊക്കെ? ഇതൊക്കെ വലിയ ആ അബദ്ധം പിണറായി അബദ്ധം കാണിച്ചുകൊണ്ട് എന്ത് പറ്റി? അയ്യപ്പ വിശ്വാസികൾ മുഴുവൻ സംഘടിച്ചു പന്തളത്ത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, അയ്യപ്പൻ എന്ന് പറയുന്നത് ഒരു സത്യമാണ്. അത് ക്രിസ്ത്യാനി, ഹിന്ദു, മുസ്ലിം ഒന്നും തർക്കമൊന്നുമില്ല അതിനകത്ത്. എല്ലാവരും വിശ്വസിക്കുന്നു അയ്യപ്പനുണ്ട്. പന്തളത്ത് ജനിച്ചു വളർന്ന അയ്യപ്പൻ ഉണ്ട്. ആ അയ്യപ്പന്റെ അയ്യപ്പന് പുലിപ്പുറത്ത് വന്നു എന്ന് എന്നോട് നിങ്ങൾ ചോദിക്കണ്ട, ഞാൻ കണ്ടില്ലല്ലോ. ഉടനെ അതൊക്കെ ചോദിക്കുക, അങ്ങനെ ചോദിക്കണ്ട. അയ്യപ്പൻ.